Boche Gold and Diamonds. Buy now, pay later.
Swachhata Hi Seva മാലിന്യമുക്ത ക്യാമ്പയിന്റെ ഭാഗമായി പട്ടാമ്പി നഗരസഭയിൽ ശുചിത്വ സന്ദേശ റാലി നടത്തി. വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും ഉണ്ടായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി റാലി ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷൻ മുതൽ ഗാന്ധി സ്ക്വയർ വരെ ശുചിത്വ സന്ദേശം പ്രചരിപ്പിച്ച റാലിയിൽ എം ഇ എസ് ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ബാൻഡ് വാദ്യവും ഉണ്ടായിരുന്നു. റാലിയുടെ ഭാഗമായി പട്ടാമ്പി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ് അരങ്ങേറി. നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷനായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K T Ruqiya, P Vijayakumar, N Rajan, P K Kavitha, P Anandavalli തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.